എത്ര ആരുണ്ട്?
ഒരു മുട്ട് വരെ ഉള്ളു വെള്ളം.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ വെള്ളം. അതല്ലേ പറഞ്ഞ, ഇത് കണ്ടമല്ലേ, കുളമല്ലല്ലോ, മറ്റേ ഇതല്ലല്ലോ. അതുകൊണ്ട് പേടിയായിരുന്നു, നീന്തലറിയാത്തവർക്ക് പേടിക്കണ്ട, മുട്ട് വരെ പോകത്തുള്ളൂ.
നമുക്കെന്തിനാ ബോട്ട്? ബോട്ട്.
അല്ലേ? ശരിയാണല്ലോ.
അത്
ഓ, നമ്മൾ വിചാരിച്ചത് അതായിരിക്കും, അത് വലുതല്ലേ. 6 പേര്.
ഞങ്ങൾക്ക് നീന്തലൊന്നും അറിയാത്ത ആൾക്കാരാ.
അല്ല, ഇതിന് നീന്തലും
ഇത് കണ്ടവാണോ?
വെള്ളം കൊട എല്ലാം ആയിട്ട് നമുക്ക് കയറാം.
ദൈവമേ വിളിക്കുന്നു വള്ളത്തിൽ കയറാൻ.
ദേവിയേ, പേടിയുള്ളവരെ വിളിക്കടാ.
പേടിയുള്ളവരെ.
വെയില്.
അപ്പൊ കൊല്ലല്ല.
Hi guys, welcome back. അപ്പോൾ എങ്ങോട്ടാണ് വന്നതെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്ന സ്ഥലം തന്നെയാണല്ലോ. ഞങ്ങൾ ഏറ്റവും ലാസ്റ്റായിട്ടാണ് വന്നത്, അതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് മലരിക്കൽ ആമ്പൽ വസന്തം കാണാൻ പോവാം. ആദ്യം ഞാൻ വിചാരിച്ചത് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് വന്നിട്ട് എന്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിർത്താമെന്നാണ്. പക്ഷേ പിന്നെ എനിക്ക് മടിയായി. മടിയായി കഴിഞ്ഞപ്പോൾ നമുക്കറിയാമല്ലോ. പിന്നെ ഞാൻ വിചാരിച്ചു വോയിസ് ഓവറായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ പറയാമെന്ന്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ഞങ്ങൾ വെളുപ്പിനെ ഒരു 5 മണി 6 മണിക്കൊക്കെ ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ച്, പക്ഷേ നമ്മളവിടെ എത്തിയപ്പോഴത്തേക്കൊരു 9 മണി 9:30 കഴിഞ്ഞു. പിന്നെ പറയണ്ടല്ലോ, ഒടുക്കത്തെ വെയിൽ. അത് നിങ്ങൾക്ക് ഈ വീഡിയോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തോരം വെയിൽ കൊണ്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തേക്കുന്നത്. കാരണം അതുപോലെ ക്ലിയർ അല്ല. കാരണം നമുക്ക് നല്ലോണം വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിലും കാര്യങ്ങൾ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിലും തന്നെ നല്ല വെട്ടം വേണം. ഈ വെട്ടം എന്ന് പറയുന്നത് വെയിൽ അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ക്ലാരിറ്റി മൊത്തത്തിൽ പോകും, മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഫോട്ടോസിനും കാര്യങ്ങൾക്കും വേണ്ടി വരുന്നവരാണെന്നുണ്ടെങ്കിൽ നേരത്തെ ഒരു 5 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി 6 മണി 7 മണിക്കുള്ളിൽ സംഭവം വന്ന് കണ്ടു കഴിഞ്ഞാൽ സെറ്റാണ്. അതിനപ്പുറം പോയോ കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാകത്തില്ല. ജസ്റ്റ് പോവാം, കാണാം, അത്രേ കാണുള്ളൂ. ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാനുള്ളൊരു വെട്ടവും കാര്യങ്ങളും കിട്ടത്തില്ല അത് കഴിഞ്ഞിട്ട് ചെല്ലുന്നതാണെങ്കിൽ. അതിന് എക്സാമ്പിളാണ് എൻ്റെ ഈ വീഡിയോ. ഒന്നാമത്തെ റീസൺ വെയിൽ, രണ്ടാമത്തെ റീസൺ ഇതൊക്കെ ദേ വാടി തുടങ്ങി, വാടി ഇങ്ങനെ വാടി വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാനും കിട്ടത്തുള്ളൂ. കാരണം നേരത്തെ വരുന്നവരൊക്കെ പകുതി മുക്കാലും പറിച്ചുകൊണ്ട് പോകും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ആമ്പൽ ഈ സംഭവം കാണാൻ വരുന്നവർ പറിച്ചുകൊണ്ട് പോവാതിരിക്കുന്നതാണ് നല്ലത്. കാരണം പറിച്ചു കഴിഞ്ഞാലും ഇത് അങ്ങനെ നീണ്ടു നിൽക്കുന്നൊരു സംഭവമല്ല, വാടിപ്പോവും. ഓൾറെഡി അത് വെള്ളത്തിൽ നിൽക്കുമ്പോൾ തന്നെ വാടിപ്പോവും. പിന്നെ പറിച്ചുകൊണ്ട് പോയാൽ പറയേണ്ട കാര്യമില്ലല്ലോ, അത് വാടിപ്പോവും. പിന്നെ വെറുതെ ആ ഭംഗി കളയാനെന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
പിന്നെ ഞങ്ങളും കുറേ യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഈ ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ട് ത്വര വന്നിട്ട് പോയത്. അപ്പോൾ ഈ അങ്ങനെ വീഡിയോസ് കണ്ടു പോകുന്നവർ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടൊരു കാര്യം പറയുകയാണ്. നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാർ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മൾ 100 രൂപയ്ക്ക് ഒരു വള്ളത്തിലാണെങ്കിൽ, തുഴഞ്ഞു പോകുന്ന വള്ളത്തിലാണെങ്കിൽ ഒരാൾക്ക് 100 രൂപ വെച്ച് കൊടുക്കാം. പക്ഷേ ഇപ്പം ഞങ്ങളൊരു 6 പേര് 7 പേരായിട്ടാണ് പോയത്. അപ്പോൾ 7 പേർക്ക് നമുക്ക് വള്ളത്തിൽ പോകാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അവിടെ ബോട്ട് കിടപ്പുണ്ട്. അതിന് ഒരു ബോട്ടിന് 1000 രൂപയാണ് പറയുന്നത്. അത് എത്ര ആൾക്കാർ കൗണ്ട് ചെയ്യത്തില്ല. ഇപ്പം എത്ര പേരാണെങ്കിലും ബോട്ട് എടുക്കുവാണെങ്കിൽ 1000 രൂപ. മറ്റേതാണ് വള്ളം തുഴഞ്ഞു പോകുന്ന ഒന്നോ രണ്ടോ ആൾക്കാർക്ക് വേണ്ടി പോകുന്നതിനൊക്കെയാണ് 100 രൂപ വെച്ച് വാങ്ങിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോയത് ബോട്ടിലാണ്. പിന്നെ ഈ ബോട്ടിൽ പോകുമ്പോൾ ഉള്ളൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം സൗണ്ടാണ്. സൗണ്ട് നമുക്ക് വീഡിയോ എടുക്കുന്നവർക്ക് സൗണ്ടൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ നമുക്ക് ഈ സംഭവങ്ങൾ വീഡിയോ എടുക്കുന്നതാണെങ്കിലും ഫോട്ടോസ് എടുക്കാനാണെങ്കിലും ഒരു ക്ലാരിറ്റി കിട്ടത്തില്ല. കാരണം ഈ ബോട്ടെന്ന് പറഞ്ഞാൽ ഇത് സ്പീഡിലായിരിക്കും പോകുന്നത്. ആ സ്പീഡിൽ പോകുമ്പോൾ അത്രയ്ക്ക് അത്ര ക്ലാരിറ്റിയേ കിട്ടത്തുള്ളൂ വീഡിയോയ്ക്ക്. നല്ല സ്പീഡിൽ പോകുമ്പോൾ ഉള്ള വ്യൂ എങ്ങനെയായിരിക്കും, ആ ഒരു രീതിയിലേ കിട്ടത്തുള്ളൂ. ഞാൻ ഇത് യൂട്യൂബർ അല്ലെങ്കിൽ വീഡിയോ എടുക്കാൻ പോകുന്ന ആൾക്കാരെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. നോർമലി കാണാൻ പോകുന്നവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല, എങ്ങനെ വേണമെങ്കിലും പോകാം. അപ്പോൾ വീഡിയോസൊക്കെ എടുക്കണം എന്നുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ ബോട്ട് പ്രിഫർ ചെയ്താൽ ഇതൊക്കെയാണ് ഇതിൻ്റെ നെഗറ്റീവ്. ഞാൻ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ.
ഏയ് തുടങ്ങിയതേ ഉള്ളൂ.
തുടങ്ങിയതേ ഉള്ളു.
എത്ര 200 ആയുള്ളൂ
ഇവര് തുടങ്ങുന്നേ ഉള്ളൂ, തുടങ്ങുന്നേ ഉള്ളൂ.
തുടങ്ങിയത്.
ഒരു മാസം ഇവൻ നാട്ടിൽ വന്നു കഴിഞ്ഞ് തുടങ്ങിയല്ലേ?
അല്ല, ഇത് ഓൾറെഡി ഞാൻ എടുത്ത് വെച്ചിരുന്നതാ ചാനല്. പക്ഷെ വീഡിയോ ഒന്നും ഇടത്തില്ലായിരുന്നു. ഇപ്പഴാ വീഡിയോ ഇട്ട് തുടങ്ങി.
ഞങ്ങളുടെ ചെറുതനം.
ഇനി നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഞാൻ ഞങ്ങളെ കൊണ്ടുപോയ ആളുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങൾ ഇട്ടേക്കാം. പുള്ളിക്കാരനെ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ എല്ലാ സെറ്റപ്പും, ഇപ്പോൾ ഫോട്ടോഷൂട്ടിനാണെങ്കിലും എന്തിനാണെങ്കിലും എന്ന് വെച്ചാലും പുള്ളിക്കാരൻ്റെ ബോട്ടോ അല്ലെങ്കിൽ വള്ളമോ തരുന്നതായിരിക്കും. അല്ലെങ്കിൽ പുള്ളിക്കാരൻ കൊണ്ടുപോകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതായിരിക്കും. സോ നിങ്ങൾ നമ്പർ കൊടുത്തേക്കാം. ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വിളിച്ച് ചോദിച്ചിട്ടും കാര്യങ്ങളും സംസാരിച്ചിട്ടും പോകാവുന്നതാണ്. ആൾ നല്ല ഫ്രണ്ട്ലിയാണ്, എല്ലാ കാര്യങ്ങളും സംസാരിക്കൽ. ഞങ്ങളങ്ങോട്ടും ഇങ്ങോട്ടും പോയപ്പോഴൊക്കെ നമ്മൾ വർത്തമാനം പറഞ്ഞിട്ടൊക്കെയാണ് പോയത്. പിന്നെന്താ, ഇൻട്രസ്റ്റ് ഉള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അങ്ങനെ. അപ്പോൾ പിന്നെ ഇനിയിപ്പം ഞങ്ങൾ പോയ കാര്യം, പോയ സംഭവം എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ കാണാൻ. നല്ല, ഇപ്പം ഇങ്ങനെ ആണെങ്കിൽ പോലും നല്ല രസമാണ് കാണാനായിട്ട്. ഈ പറഞ്ഞ പോലെ വീഡിയോസും ഫോട്ടോസിനും ഒക്കെ ഒരു ഭംഗിക്കുറവുണ്ടെന്നേ ഉള്ളൂ. വേറെ കാണുന്നതിനൊന്നും നല്ല ഭംഗിയാണ്, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ആമ്പൽ പൂത്ത് നിൽക്കുന്നതല്ലാണ്ടും വേറെ കുറേ സംഭവങ്ങളുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പം അത് കാണാൻ പറ്റിയില്ല എന്ന് വിഷമിച്ച്, ഇപ്പം ലേറ്റായി പോയി കാണാൻ പറ്റില്ല എന്ന് വിഷമിച്ച് ഞങ്ങളും ഇരുന്നപ്പോഴാണ് ഇങ്ങനെ കുറച്ച് സ്ഥലത്തൂടെ കൊണ്ടുപോയി കറക്കിയിട്ടാണ് തിരിച്ചു കൊണ്ടുവിട്ടത്. അപ്പോൾ അതും നല്ലൊരു എക്സ്പീരിയൻസാണ്. ഇപ്പോൾ വള്ളത്തിൽ കയറുന്നതും ഇങ്ങനെ പോകുന്നതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് അല്ലേ. അപ്പോൾ ആ രീതിയിൽ നോക്കുവാണെങ്കിലും അടിപൊളിയാണ്. ഇപ്പോൾ ആമ്പൽ പൂത്ത് നിൽക്കുന്നത് കാണാൻ പോയിട്ടുണ്ടെങ്കിലും അടിപൊളിയാണ്. മൊത്തത്തിൽ സൂപ്പറാണ്. ഇപ്പം ഞങ്ങളാണെങ്കിലും ഇനിയിപ്പോൾ അടുത്ത വട്ടം പോവാൻ എന്തായാലും പ്ലാനുണ്ട്. അടുത്ത വർഷം ഇതേ സമയത്ത് നമ്മൾ വീണ്ടും പോവും. ആ വീണ്ടും പോകുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ വെളുപ്പിനെ 5 മണിക്ക് അല്ലെങ്കിൽ 6 മണിക്ക് ഉറപ്പായിട്ടും നമ്മൾ തീർച്ചയായിട്ടും പോവും. കാരണം ഇതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മനസ്സിലായി. കാരണം ഇനിയിപ്പം ഈ വെയിലത്ത് പോകുമ്പം നമുക്ക് കുട വേണം, കുടയൊക്കെ എടുത്തുകൊണ്ട് പോകണം. എന്താ പറയുക, അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. മറ്റേതാകുമ്പം വെളുപ്പിനെ അല്ലെങ്കിൽ പകൽ സമയത്ത് ആ ഒരു 6 മണി 7 മണി സമയത്താകുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, വെയിൽ കാണത്തില്ല, നല്ല രീതിക്ക് കാണാം, ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം. അപ്പോൾ ആ ഒരു കാര്യങ്ങളും കൂടെയൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് പോവുക. ഞങ്ങളെന്തായാലും ഈ ഒരു വിഷമം തീർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലങ്ങളും കൂടെ പോകുന്നുണ്ട്. അത് അടുത്ത പാർട്ടായിട്ട് ഞങ്ങൾ ഇടുന്നതായിരിക്കും. ഇതിപ്പം നമുക്ക് കോട്ടയത്ത് പോയപ്പോൾ എന്നാൽ പിന്നെ ബാക്കി കുറച്ച് ഒരു 2 സ്ഥലത്തൂടെ പോയിട്ടാണ് തിരിച്ചു പോയത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ പാർട്ട് 2 നമുക്ക് അടുത്ത സ്ഥലം പോകുന്നുണ്ട്. അതും നല്ല അടിപൊളി സ്ഥലമാണ്, നിങ്ങൾ കാണുക. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഇനി മുന്നോട്ട് പോകാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ എല്ലാവർക്കും thank you for watching. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ശരി. അപ്പോൾ എന്തായാലും നമ്പർ കൊടുത്തിട്ടുണ്ട്, മറക്കണ്ട. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അവളെ സോറി, ആ പുള്ളിക്കാരനെ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് പോവാം, കാണാം. അപ്പോൾ ഓക്കെ.
നോക്ക്.
എടുത്തോ?
റെഡിയല്ലേ?
എടുക്കുന്നു.
രാവിലെ എത്തണം,
ഇവള് പറഞ്ഞേ രാവിലെ.
ഞാൻ പറഞ്ഞു രാവിലെ വന്നാലേ വല്ലതും കാണാം, വെയിലും കാണത്തില്ല അധികം പറഞ്ഞു.
കാണാൻ പറ്റുമോ? ഞങ്ങളെല്ലാവരും അങ്ങനെയാ പറയുന്നത്, രാവിലെ വന്ന് കയറണം. ഫോണൊന്നും വള്ളത്തിലൊന്നുമില്ല, കുപ്പി മാത്രമേ കിടപ്പുള്ളൂ.
ഒന്നുമില്ല,
നോക്കിക്കേ ബാഗിനകത്ത്.
കാലിലെ കിടക്കുന്നൊക്കെ ഉണ്ടോ നോക്കി, കാലിലും കയ്യിലും
അതൊക്കെ ഉണ്ട്.
ഒക്കെ. ഇതൊക്കെ നമ്മൾ ചോദിക്കുന്നതിനറിയോ? പിന്നെ നിങ്ങൾ തിരിച്ചു നമ്മളോട് തപ്പണത്. ചിലർ പലരും നമ്മൾ പിന്നെ കാണും, ചിലർ കണ്ടാൽ മിണ്ടത്തില്ല. ഞാൻ കണ്ടില്ല, കണ്ടെങ്കിൽ എടുത്ത് വെക്കുള്ളൂ. വണ്ടി കയറുന്ന
ഏ
ആ ഞാൻ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ.
ആ
മോളെ കമ്പനിട്ടാ കിടക്കട്ടോ.
ആ ഇട്ട്.
ആയിട്ട്
ഏ
ആയിരുന്നെന്ന് തോന്നുന്നു. ആർക്കറിയാം.
ഇതെന്തുവാ ഇത്? ചുമ്മാ ഒരു
എടി, ഇതിന്റെ പേരടി ആകാശപാതയെന്ന്.
ഇങ്ങനെ വട്ടത്തിൽ കിടന്ന് കറങ്ങാനാണോ ആകാശം?
അത് ന്യൂസിലൊക്കെ വന്നു വെച്ചേക്കുന്നുണ്ടോ?
ഉം.